നമസ്കാരം. KPCC പുനഃസംഘടന എന്ന് പൂർത്തിയാകുമെന്നതിൽ അനിശ്ചിതത്വം തുടരുന്നു. ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് പാർട്ടി. പുനഃസംഘടനയിൽ താൽപ്പര്യങ്ങളുമായി എംപിമാർ രംഗത്തുണ്ട്. എല്ലാ DCC അധ്യക്ഷന്മാരെയും മാറ്റണമെന്ന ആവശ്യം ഉന്നയിക്കുന്ന ഒരു വിഭാഗം പാർട്ടിയിലുണ്ട്. എന്നാൽ നല്ലതുപോലെ പ്രവർത്തിക്കുന്നവരെ ഇപ്പോൾ മാറ്റരുതെന്നാണ് കെ സുധാകരനെ പോലുള്ളവർ വ്യക്തമാക്കുന്നത്. പാർട്ടിക്ക് മുന്നിൽ ഈ ആവശ്യം അദ്ദേഹം ഉന്നയിച്ചു കഴിഞ്ഞു. KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എംപിമാർ രാഹുൽ ഗാന്ധിക്ക് പരാതി നൽകിയിരുന്നു. ഇങ്ങനെ പരാതി നൽകിയെന്ന് സ്ഥിരീകരിച്ചാണ് സുധാകരൻ ഇന്ന് രംഗത്ത് വന്നത്. DCC പുനഃസംഘടനയിലെല്ലാം ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് കെ സുധാകരൻ പറഞ്ഞു. ചിലർക്ക് ചില താല്പര്യങ്ങളുണ്ടാകും, അത് പറയും. കൊള്ളാവുന്ന DCC പ്രസിഡന്റുമാരെ മാറ്റരുതെന്നാണ് അഭിപ്രായമെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. അത് ആരൊക്കെയെന്ന് നേതൃത്വം തീരുമാനിക്കട്ടെ എന്നും കെ സുധാകരൻ പറഞ്ഞു. KPCC DCC പുനഃസംഘടനയിലെ പട്ടിക തയ്യാറാക്കിയതിൽ എതിർപ്പറിയിച്ച് എംപിമാർ രാഹുൽ ഗാന്ധിക്ക് പരാതി നൽകിയിരുന്നു. ഷാഫി പറമ്പിൽ മലബാറിലെ പാർട്ടിയിൽ കൂടുതൽ ഇടപെടൽ നടത്തുന്നു എന്ന ആക്ഷേപം ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിലും വിഷ്ണുനാഥും ചേർന്ന് തയ്യാറാക്കിയ പട്ടിക അംഗീകരിക്കാൻ മടിയുള്ള നേതാക്കളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കൂടിയാലോചന എന്ന പേരിൽ നടന്നത് പ്രഹസനമാണെന്ന് കെ സുധാകരൻ പറഞ്ഞിരുന്നു. DCC president സ്ഥാനത്തേക്ക് പലയിടത്തും നിർദ്ദേശിച്ചത് ഒറ്റ പേര് മാത്രമാണെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ്, ബെന്നി ബെഹനാൻ, MK Raghavan അടക്കമുള്ളവരുമായി ഹൈക്കമാൻഡ് വീണ്ടും ചർച്ച നടത്തും. അവസാനവട്ട കൂടിക്കാഴ്ചകൾ നടത്തി ഈ ആഴ്ച തന്നെ പട്ടിക പ്രഖ്യാപിക്കാനാണ് നീക്കം. യൂത്ത് കോൺഗ്രസ് ദേശീയ പുനഃസംഘടനയിൽ അഭിജിത്ത് തഴയപ്പെട്ടത് കടുത്ത എതിർപ്പിന് ഇടയാക്കിയിരുന്നു. ഷാഫിയാണ് അഭിജിത്തിനെതിരായി നീങ്ങിയതെന്ന ആക്ഷേപവും സജീവമാണ്. ഇതിനിടയിലാണ് KPCC DCC ഭാരവാഹികളുടെ പാനൽ പട്ടികയിൽ കേരള എംപിമാർ നേരത്തെ അതൃപ്തി അറിയിച്ചത്. Kannur DCC അധ്യക്ഷനെ തൊടാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് കെ സുധാകരൻ. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനും നിലവിലെ അധ്യക്ഷനെ മാറ്റുന്നതിനോട് യോജിപ്പില്ല. സുധാകരനെ പിണക്കേണ്ടതില്ലെന്നാണ് അദ്ദേഹത്തിന്റെയും അഭിപ്രായം. KPCC president സ്ഥാനം കൈവിട്ട ശേഷം ഉന്നത നേതൃത്വത്തോട് പിണങ്ങിക്കഴിയുന്ന സുധാകരൻ സണ്ണി ജോസഫ് വഴി തന്റെ പട്ടിക ദേശീയ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം DCC പ്രസിഡന്റുമാരെ മാറ്റരുതെന്നാണ് സുധാകരന്റെ പിടിവാശി. KPCC president Sunny Joseph സുധാകരനെ ഭയന്ന് സ്വന്തം നിലയിൽ പേര് നിർദ്ദേശിക്കാൻ കഴിയുന്നുമില്ല. കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ ഡൽഹിയിലെ വസതിയിൽ K Sudhakaran, Benny Behanan, MK Raghavan അടക്കമുള്ളവർ യോഗം ചേർന്നിരുന്നു. എല്ലാവരുമായി കൂടിയാലോചിച്ച് പുനഃസംഘടന പൂർത്തിയാക്കുമെന്നായിരുന്നു UDF convener Adoor Prakash പറഞ്ഞത്. അതേസമയം 9 DCCകളിൽ അധ്യക്ഷന്മാർ മാറുമെന്നാണ് വിവരം. തൃശൂർ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഒഴികെയുള്ള DCCകളിൽ മാറ്റമുണ്ടാകുമെന്നാണ് സൂചനകൾ. തൃശൂരിലേത് പുതിയതായി നിയമിച്ച അധ്യക്ഷനാണ്. മറ്റ് നാലിടങ്ങളിലെ പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ടാണ് മാറ്റം വേണ്ടതെന്ന നിലപാടിലെത്തിയത്. എന്നാൽ ഇതിനോട് എല്ലാ നേതാക്കളും യോജിച്ചിട്ടില്ല. അതേസമയം തിരുവനന്തപുരത്ത് N ശക്തനെ തുടരാൻ അനുവദിക്കണമെന്ന ആവശ്യമാണ് തരൂർ ഉന്നയിച്ചത്. നാടാർ വിഭാഗത്തിലെ വോട്ടുകൾ അടുപ്പിക്കാൻ ഇതാണ് നല്ലതെന്നാണ് പൊതുവിലയിരുത്തൽ. പല ജില്ലകളിലും ചുരുക്കപ്പട്ടിക നൽകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും 3ഉം 4ഉം വരെ പേരുകളാണ് ഓരോ ജില്ലയിൽ നിന്നും ഉയരുന്നത്. പേരുകളുടെ കാര്യത്തിൽ സമവായത്തിലെത്താൻ നേതാക്കൾക്കായിട്ടില്ല. നിലവിൽ കൊണ്ടുവന്ന മാനദണ്ഡങ്ങളിൽ വ്യക്തത കുറവുണ്ടെന്നാണ് നേതാക്കളുടെ നിലപാട്. ചുമതല മാറുന്നതോടെ DCC അധ്യക്ഷന്മാരെ KPCC ഭാരവാഹിത്വത്തിലേക്ക് മാറ്റാനാണ് നീക്കം. മുതിർന്ന നേതാക്കൾക്കും യുവജനങ്ങൾക്കും KPCC ചുമതല നൽകിയേക്കും. അങ്ങനെയെങ്കിൽ KPCCക്ക് വരിക ജംബോ കമ്മിറ്റിയാകും. നിരവധി ഗ്രൂപ്പുകളിലേക്ക് പാർട്ടി മാറിയപ്പോൾ പുനഃസംഘടന എന്നത് വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണ്. അതേസമയം KC വേണുഗോപാലിന് തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ സ്വന്തം താല്പര്യവും അടിച്ചേൽപ്പിക്കാൻ താല്പര്യമില്ല. സംസ്ഥാന തലത്തിൽ സമവായം ഉണ്ടാകട്ടെ എന്ന നിലപാടിലാണ് KC.